ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ മറ്റ് മരങ്ങളുടെ ചുവട്ടിലും അതുമാതിരി തന്നെ ചെടികളുടെ ചുവട്ടിലും ഒക്കെ നിറച്ച് കരിയില വീണ് കിടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ അത് നമുക്കൊരു ചാരത്തിൻ്റെ ആവശ്യത്തിന് മാത്രം നമ്മൾ കത്തിച്ച് ചാരം എടുത്തതിന് ശേഷം ബാക്കിയുള്ള കരിയില നമുക്ക് കമ്പോസ്റ്റായിട്ട് മാറ്റാറാണ് പതിവ്. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ടൊരു എളുപ്പ വഴിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാരണം പറയാം, നമ്മളൊരു ചാക്കിൽ ഒക്കെയാണ് കെട്ടി നമ്മൾ കമ്പോസ്റ്റ് ആക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കമ്പോസ്റ്റ് ആയി വരുമ്പോഴത്തേനും നമ്മുടെ ചാക്കൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും വ്യത്യാസമായിട്ട് നമുക്ക് എത്ര കരിയില വേണമെങ്കിലും കമ്പോസ്റ്റ് ആക്കാവുന്ന രീതിയിൽ നമുക്ക് എങ്ങനെയാണ് അത് റെഡിയാക്കി എടുക്കുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, അതേ ഇവിടെയൊക്കെ നിറച്ച് ഇത് കണ്ടോ, ഇത് നമ്മുടെ മുള്ളാത്തയുടെ മരമാണ്. അപ്പോൾ അതിൽ നിറച്ച് അതിൻ്റെ ചുവട്ടിലൊക്കെ നിറച്ച് കരിയിലയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൂല് കൊണ്ട് നമുക്കൊന്ന് അടിച്ച് ഇതൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം. ഇതൊക്കെ ഒന്ന് കൂട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് കമ്പോസ്റ്റ് ആക്കുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് കൃഷി ചെയ്യാൻ ഒട്ടും പറ്റാത്ത സ്ഥലങ്ങൾ, എന്ന് വെച്ചാൽ എന്തെങ്കിലും മരങ്ങളുടെ ചുവട്ടിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ദേ ഇതേപോലെ ഇവിടെ നമ്മൾ താഴെ ഒരു 3 കല്ല് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും താഴെ നമ്മൾ 3 കല്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ദേ ഇതേപോലത്തെ നെറ്റ് വെച്ചിട്ടുണ്ട്. ഈ നെറ്റ് ഇതുപോലത്തെ വെക്കണ എന്തിനാന്ന് വെച്ചാൽ ചെതൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ നെറ്റ് തന്നെ വേണമെന്നില്ല. നമുക്ക് ഈ നമ്മൾ ഷീറ്റൊക്കെ മേയുന്ന ഷീറ്റില്ലേ, ആ ഷീറ്റോ അങ്ങനത്തെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കുക, മരം ഒന്നും വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ ദേ ഇത് 3 ബ്രിക്സിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ ഇതിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ കമ്പി നെറ്റാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്തുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ നെറ്റാണ്. ചെറുതെന്ന് വെച്ചാൽ ഇത്രയും പൊക്കത്തിലുള്ള നെറ്റ് എനിക്ക് കിട്ടിയുള്ളൂ. നമ്മൾ എന്തോ ആവശ്യം കഴിഞ്ഞിട്ട് ബാലൻസ് വന്ന നെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെറ്റിൻ്റെ ഹോളെന്ന് വെച്ചാൽ ഇച്ചിരി വലിയ ഹോളാണ്. അപ്പോൾ ഇതിനെക്കാട്ടിലും ചെറിയ ഹോളാണ് നമുക്ക് ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ ചെറിയ കരിയിലകളൊക്കെ ആണെങ്കിൽ പുറത്തോട്ട് പോരും. അല്ലെങ്കിൽ നമ്മളിതിന് ചുറ്റിലും ചാക്കോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഏതെങ്കിലും പോവാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇത്രയും വലിയ നെറ്റ്, ഇത്രയും വലിയ അകലമുള്ള നെറ്റാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ വളച്ച് വരുമ്പോൾ, ഞാനിപ്പോൾ ഇത് വളച്ചിട്ട് കമ്പി വെച്ചിട്ട് കെട്ടിയേക്കുന്നതാണ് കേട്ടോ, വളച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇത്രയും പൊക്കത്തിൽ, ഇപ്പോൾ ഈ മതിലിൻ്റെയൊക്കെ പൊക്കത്തിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കരിയിലകൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് പറ്റും, ഇടാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും അടിയിൽ ഞാനൊരു ചാക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഇടുന്ന വഴി ഏറ്റവും ചെറിയ കരിയിലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഏറ്റവും അടിയിൽ നമ്മൾ വാഴക്കച്ചിൽ പോലെയുള്ളതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വാഴക്കച്ചിലോ അല്ലെങ്കിൽ നമ്മുടെ ഓലയുടെയൊക്കെ ഈർക്കിളി കളഞ്ഞിട്ടുള്ള ഭാഗം നമ്മൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. അതിൻ്റെ അടിയിൽ ഏറ്റവും അടിയിൽ 3 ബ്രിക്സ് വയ്ക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു നെറ്റോ അല്ലെങ്കിൽ ഷീറ്റിൻ്റെ കഷ്ണങ്ങളോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലത്തെ കമ്പി നെറ്റ്, നമ്മുടെ വീട്ടിൽ ഉപയോഗമില്ലാതെ കിടക്കുന്ന നെറ്റോ അല്ലെങ്കിൽ വളരെ വിലക്കുറവിൽ കനം കുറഞ്ഞ നെറ്റുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനത്തെ നെറ്റുകൾ വാങ്ങിച്ചിട്ട് ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് വളച്ച് വെക്കാനും പറ്റും. അങ്ങനെയുള്ള നെറ്റുകൾ എടുക്കുക കേട്ടോ.
ഇതേപോലെയാണ് കേട്ടോ നമ്മൾ നെറ്റ് വെച്ചിരിക്കുന്നത്. ഏറ്റവും അടിയിൽ നമ്മൾ സിമെൻറ്റിൻ്റെ ബ്രിക്സ് വെച്ചേക്കുന്നു. അതിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ നെറ്റ് വെച്ചേക്കണം. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ നെറ്റ് വളച്ച് വെച്ചേക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണത്. അപ്പോൾ ഈ കരിയിലകൾ മുകളിൽ മുകളിൽ ഇടുന്തോറും ഏറ്റവും അടിഭാഗത്തെ കമ്പോസ്റ്റ് ആവുമല്ലോ. കമ്പോസ്റ്റ് ആകുന്ന സമയത്ത് നമുക്ക് ഇതിങ്ങനെയൊന്ന് പൊക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അടിഭാഗത്തു നിന്നുള്ള കമ്പോസ്റ്റായ കരിയിലകൾ നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതേപോലെ കമ്പിനെറ്റ് വെച്ചിട്ടുണ്ട്. ഏറ്റവും അടിയിൽ ഒരു ചാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏറ്റവും ചെറിയ കരിയിലകൾ താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് കുറച്ച് അകലമുള്ള നെറ്റാണ്. അപ്പോൾ ചെറിയ അകലം കുറഞ്ഞ നെറ്റ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതുപോലെ അകലമുള്ളതാണെങ്കിൽ സൈഡിൽ നമുക്ക് എന്തെങ്കിലും ചാക്കോ എന്തെങ്കിലും സൈഡ് വഴിക്ക് ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് വളരെ കുറച്ചിടാൻ പറ്റുള്ളൂ. വെച്ചാൽ പൊക്കം കുറഞ്ഞ നെറ്റാണല്ലോ, ഒത്തിരി വലിപ്പമില്ലാത്ത നെറ്റായതുകൊണ്ട് നമുക്ക് പൊക്കം കുറച്ചേ കിട്ടുള്ളൂ. എന്നാലും നമുക്കൊരു ചാക്കിലൊക്കെ കൊള്ളുന്നതിനേക്കാട്ടിലും കൂടുതൽ നമുക്കിതിൽ ഇടാനായിട്ട് പറ്റും. ഇത് ഓരോ ദിവസം ഇടുന്തോറും ഇതിങ്ങനെ താണ് താണ് പൊക്കോളൂ കേട്ടോ. അത് കുറേശ്ശെ ഇട്ടതിന് ശേഷം നമ്മളിത് ഇതേപോലെ വെള്ളം തളിച്ചു കൊടുക്കണേ. ഇതേപോലെ ആ കരിയിലകളൊന്ന് നനയാൻ പാകത്തിന് നമ്മളിങ്ങനെയൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കിതിൻ്റെ മുകളിലോട്ട് കരിയില ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ ചാക്കിൽ കെട്ടി വെച്ചേക്കുമ്പോൾ ഇതേപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ചാക്കിൽ ഇതേപോലെ ദ്രവിച്ചു പോകും. ഇത് ഒഴിവാക്കാനാണ് കേട്ടോ ഇതേപോലത്തെ നെറ്റുകളിൽ നമ്മൾ ഈ കരിയിലകൾ ഇടണം എന്ന് പറയണത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ചാക്കുകളുടെ അവസ്ഥ ഇതേപോലെ ദ്രവിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മുടെ ചെറിയ ഇലകളാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ നെറ്റെന്ന് വെച്ചാൽ നെറ്റിന് കുറച്ച് അകലം കൂടുതലുണ്ട്. എന്നാലും കുഴപ്പമില്ല, നനയ്ക്കും തോറും അതങ്ങനെ കട്ടിയായിട്ട് തന്നെ ഇരുന്നോളും.
നമ്മളിതേപോലെ ഒതുക്കി ഒതുക്കി ഇട്ട് കൊടുക്കണേ. ഇതേപോലെ ഒതുക്കി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും താഴേക്ക് താഴേക്ക് ഇങ്ങനെ താണ് താണ് പൊക്കോളും. അപ്പോൾ നമുക്ക് മുകളിൽ മുകളിലായിട്ട് വീണ്ടും വീണ്ടും കരിയിലിട്ട് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ചാൽ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. വേനൽ സമയത്താണെങ്കിൽ നമ്മളതൊന്നും കവർ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും നമ്മൾ മുറ്റത്തുനിന്ന് തൂത്തുവാരുന്ന കരിയിലകളും അതേപോലെ വാഴ കച്ചിലുകൾ, ഇതേപോലത്തെ വാഴ തടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് വെട്ടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ പറമ്പൊക്കെ ക്ലീനായിട്ട് സൂക്ഷിക്കുകയും ചെയ്യാം. നമുക്ക് ഈ വരുന്ന ഈ വേനൽക്കാലത്ത് വരുന്ന കരിയിലകളെല്ലാം നമുക്ക് നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.